ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു സങ്കടകരമായ കാര്യം പറയാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, നമ്മുടെ മിട്ടു മിട്ടു എന്ന് പറഞ്ഞാൽ അവളുടെ അമ്മ അവളുടെ അമ്മ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു വണ്ടി ഇടിച്ചു മരിച്ചുപോയി. അപ്പോൾ ഇവൾ തനിച്ചായി. അവൾ പാല് കൂടി മാറാത്ത കുഞ്ഞാണേ. അപ്പം അമ്മ പോയതിൽ പിന്നെ ഞങ്ങളിങ്ങനെയാണ് കേട്ടോ പശുവിൻ്റെ പാല് വാങ്ങി കാച്ചിയിട്ട് ഇതുപോലെ ഫില്ലറിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമൊക്കെ ഭയങ്കര പാടായിരുന്നു കുടിക്കാൻ. ഞങ്ങൾ ബലപ്രയോഗത്തിലൂടെയായിരുന്നു കേട്ടോ പാല് കൊടുത്തോണ്ടിരുന്നത്. അപ്പം ഇന്നലെ മുതൽ എന്തായാലും ഇങ്ങനെ ഫില്ലർ കാണിക്കുമ്പോൾ പുള്ളിക്കാരി കുടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ മിട്ടു എന്ന് പറഞ്ഞാൽ അറിയില്ലെങ്കിലും എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കറിയാം, എൻ്റെ ഷോർട്സുകളിലൊക്കെ മെയിനായിട്ട് വന്നിട്ടുള്ളത് മിട്ടുവിൻ്റെ വീഡിയോസുകളാണേ. മിട്ടുവിൻ്റെയും മിട്ടുവിൻ്റെ മൂത്തൊരു കുഞ്ഞുണ്ടായിരുന്നു കിറ്റി, കിറ്റിയും മരണപ്പെട്ടുപോയി. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും വീഡിയോയാണ് മെയിനായിട്ട് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരായിരുന്നു. അതിൽ മറ്റേ കുഞ്ഞ് മരിച്ചുപോയി. ഇനി ഇത് മാത്രമാണ് ബാക്കിയുള്ളത്. അത് അമ്മ ജീവിച്ചിരിക്കവേ തന്നെ അത് മരിച്ചുപോയി കേട്ടോ. അതിൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടാണോ എന്താണോന്നറിയില്ല, അത് മരിച്ചുപോയി. പിന്നെ ഉള്ളത് ഇവളാണ്. ഇതാ ഇതിനെ ഞങ്ങൾ ബൂബു എന്നാണ് വിളിക്കുന്നത്. ബൂബു എന്ന് വിളിക്കാൻ കാര്യം, ആ കുഞ്ഞിന് ഞങ്ങൾ ബബ്ലു എന്നാണ് പേരിട്ടിരുന്നത്. അപ്പോൾ രണ്ടു പേർക്കും ഒരേ കണക്കത്തെ പേരിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവക്ക് ബൂബുന്നും മറ്റേ ആളിന് ബബ്ലു എന്നും ഇട്ടതേ. ബാ, പാല് കുടിക്കാൻ പുള്ളിക്കാരിക്ക് ഭയങ്കര മടിയാണ്. നമ്മളിവിടെ നിന്ന് മാറ്റി അകത്തൊക്കെ കൊണ്ടുവന്ന് വെച്ച് നോക്കി. പക്ഷേ അവൾക്ക് അവളെ അമ്മ ഇവിടെയാണ് കൊണ്ട് വെച്ചിരുന്നത്. അതുകൊണ്ടായിരിക്കാം അവൾക്ക് വേറെ സ്ഥലമൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ അകത്തൊക്കെ കൊണ്ടുവന്ന് വെച്ച് നോക്കി, ഒറ്റയ്ക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ കൂടെ ഇരിക്കട്ടെ എന്ന് കരുതി കൊണ്ടുവച്ച് നോക്കിയെങ്കിലും ഭയങ്കര ബഹളമാണ്. അവിടെ ചെന്ന് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ഭയങ്കര ഒച്ചത്തിൽ കരയുന്നതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഈ ഇവിടെ തന്നെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ചുള്ളിയുടെ ഇടയിലും ഇങ്ങനെ നമ്മുടെ ആക്രി വെച്ചിരിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ കയറിയാണ് പുള്ളിക്കാരി ഉറങ്ങുന്നതും കിടക്കുന്നതും ഒക്കെ. ഇതാണ് അവളുടെ ലോകം.
അപ്പോൾ ഇങ്ങനെ വിളിച്ച് വിളിച്ച് ഞങ്ങളുടെ കൂടെ നടക്കും കേട്ടോ പുള്ളിക്കാരി. ഇപ്പോൾ ട്രെയിനിങ്ങിലാണ് അവൾ. ബാ. അപ്പോൾ നമ്മുടെ ഇനിയുള്ള വീഡിയോസുകളൊക്കെ അവളെക്കുറിച്ചുള്ളതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.